ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അയിലക്കറിയാണേ. സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു അയിലക്കറി, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ അയിലക്കറി വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നിയിട്ടാണ്. പാചകക്കലയിൽ വലിയ ഒരു ഇതൊന്നും അറിവൊന്നും എനിക്കില്ല. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്നു. അത് എല്ലാവരും ഇതുവരെ എൻ്റെ വീട്ടുകാരായിക്കോട്ടെ, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആളുകളായിക്കോട്ടെ, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവരും ടേസ്റ്റി ആയിട്ടുണ്ട് തന്നെയാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അതാണ് എനിക്കും അതാണ് സന്തോഷം. ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അവരത് കഴിക്കുന്നത് കാണാനും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എനിക്കെന്നല്ല, ഒരുവിധം എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അവരത് ചിലവർ നമ്മളോട് മുഖത്ത് നോക്കിയിട്ട് നന്നായിട്ടില്ലെങ്കിൽ ഇല്ല എന്ന് പറയും, ഇല്ലെങ്കിൽ നന്നായിട്ടുണ്ട് എന്നുള്ളതും നന്നായി പറയാറുണ്ട്. പക്ഷേ ചില ആളുകൾ എത്ര നന്നായാലും നന്നായിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടുകാർ തന്നെയായിരിക്കുമല്ലോ, പുറമേ ഉള്ളവരാവില്ല. അപ്പം നമുക്ക് നമ്മളുണ്ടാക്കി കൊടുക്കുന്ന സാധനം ഭക്ഷണം എന്തായാലും അത് നന്നായി എന്ന് പറയുന്നതും അല്ലെങ്കിൽ ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നതും അവരത് ആസ്വദിച്ച് കഴിക്കുന്നതും അതുപോലെ സന്തോഷത്തോടു കൂടി അത് കഴിക്കുന്നതും കാണുമ്പോൾ ആ ഒരു സന്തോഷം നമുക്കുണ്ടല്ലോ. നമ്മുടെ മനസ്സും വയറും എല്ലാം ഒന്നിച്ച് നിറയും അല്ലേ. അത് ഓരോ വീട്ടമ്മമാരുടെയും ഒരു കഴിവാണത്. കഴിവെന്നല്ല, ഓരോ വീട്ടമ്മമാരുടെ ഒരു സന്തോഷമാണത്. ആ ഒരു സന്തോഷം നമുക്ക് കിട്ടുന്നത് തന്നെ വളരെ നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ പറയുക. അങ്ങനെ ചിലർ മാത്രമാണ് അങ്ങനെയൊക്കെ നമ്മളോട് പറയാനായിട്ടുള്ള മനസ്സും കാണിക്കുള്ളൂ. അപ്പം നമ്മുടെ ഈ കറി അയിലക്കറിയാണിത്. ചുരുങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുണ്ടാക്കുന്ന ഈ അയിലക്കറി എങ്ങനെ നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതേ അയില നമ്മൾ കഴുകി വൃത്തിയാക്കി ഇവിടെ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ അതിലേക്ക് ആവശ്യമായ മറ്റ് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി എടുത്തോളൂ. ഞാനൊരു സബോളയാണ് എടുത്തേക്കുന്നത്. നീളത്തിലരിഞ്ഞ ഒരു സബോള, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഒന്ന് നടുകീറി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചതച്ചിടുക വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഞാനത് കീറി വെച്ചു. അതുപോലെ തന്നെ ഇഞ്ചി ഒന്ന് അരിഞ്ഞു വെച്ചു. കുറച്ച് കറിവേപ്പില, 2 കതിര് കറിവേപ്പില, ഒരു 3-4 പച്ചമുളക് നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണ്ട സാധനങ്ങൾ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇത്രയും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാളികേരം അവിടെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഉലുവപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉലുവ നമ്മൾ പൊടികൾ ചേർക്കുന്ന കൂട്ടത്തിൽ ഉലുവപ്പൊടി ചേർത്താൽ മതി. എൻ്റെ അടുത്ത് ഉലുവപ്പൊടി കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഉലുവ ഇങ്ങനെ മുഴുവൻ ഉലുവയും ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തീ നമുക്ക് വേണമെങ്കിൽ ഓഫാക്കിയിടാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ചൂടായ എണ്ണയും ചട്ടിയുടെ ചൂടും കൊണ്ടിട്ട് നമ്മളിനി ചേർക്കുന്നത് പൊടികളാണ്. ആ പൊടികൾ കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടാനായിട്ട് തീ ഓഫാക്കിയിടാം. അപ്പോൾ ഞാനിതിൽ 3 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 3 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതുപോലെ 1 സ്പൂൺ 1.25 സ്പൂണോളം കാശ്മീരി ചില്ലിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കളറ് കിട്ടാനും അതുപോലെ പച്ചമുളകും ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സാധാരണ എരിവുള്ള മുളക് പൊടി ഞാൻ 1 ടീസ്പൂൺ ചേർത്തത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് തീയൊന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം സിമ്മിലിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം നല്ല ചൂടായ എണ്ണ ആയതുകൊണ്ട് നമ്മൾ പൊടികൾ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പൊടി കരിഞ്ഞു പോകണ്ട ചേട്ടാ കേട്ടോ. അപ്പോൾ അതേ ഒരു കാൽ ടീസ്പൂണിലധികം ഞാൻ കുരുമുളക് പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് നന്നായി ഒന്ന് പൊടിയൊന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സർ ജാറിലേക്ക് ഞാൻ ഒരു നാളികേരമാണ് എടുത്തേക്കുന്നത്, നാളികേരം ചിരകിയത് കേട്ടോ. അപ്പോൾ ആ ചൂടായ പൊടികൾ നമ്മൾ ചൂടാക്കിയിട്ടുണ്ടല്ലോ, ആ ചൂടാറിയ പൊടി നമ്മൾ ഈ നാളികേരത്തിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സർ ജാറിൽ നല്ല മിനുസമായിട്ട് അരച്ചെടുത്ത് അവിടെ മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് മീൻ കറിക്ക് ആവശ്യമായ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാൻ ദേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നടു കീറി വെച്ച പച്ചമുളകുണ്ടല്ലോ, നീളത്തിൽ കീറിയ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു, പാചകത്തിൽ എനിക്ക് വളരെ പ്രാവീണ്യമൊന്നുമില്ല. എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരും മോശം പറയാത്തത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഉണ്ടാക്കാനായിട്ടൊരു മടിയും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ ചെയ്യണമെന്ന് മാത്രം. അതുപോലെ നമുക്ക് മറ്റുള്ളവർ നന്നായി പാചകം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ കഴിവാണല്ലോ. അത് എല്ലാ വീട്ടമ്മമാർക്കും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ഞാൻ പറയാറുള്ള പോലെ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാചകം മാത്രമല്ല, എവിടെ നിന്നോ പാറി വരുന്ന ഒരു കൈപ്പുണ്യം കൂടി ഉണ്ടായാൽ തന്നെ പാചകം നന്നാവുള്ളൂ. അതായത് നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം നല്ല ടേസ്റ്റി ആയിട്ട് മാറുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അത് കിട്ടിയവർ ഭാഗ്യവാന്മാരാണെന്നാണ് ഞാൻ പറയുക. കാരണം ഒരാളുടെ മനസ്സിലേക്കുള്ള ഏറ്റവും വലിയ ഒരിടം നേടാനുള്ളൊരു കഴിവെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കലാണ്. അത് അവരുടെ വയറിലേക്ക് നമുക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അവരുടെ മനസ്സിലേക്ക് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഇടം നേടാനുള്ള കഴിവ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും ഇട്ടു. അത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചേർത്തു. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ നീളത്തിലരിഞ്ഞ് വെച്ച സബോളയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സബോളയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് തക്കാളി ചേർക്കണം എന്നുള്ളവർക്ക് തക്കാളി ചേർക്കാം. ഞാൻ തക്കാളി ചേർക്കണില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3 അല്ലി കുടംപുളി, ചെറിയ അല്ലിയാണ്, അതുകൊണ്ടാണ് ഞാൻ 3 അല്ലി എടുത്തത്. നിങ്ങളുടെ പുളി അനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തിക്കോളൂ. ആ കുടംപുളി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് കൊണ്ടൊക്കെ ഏകദേശം മീനൊക്കെ വേഗം പാകമായിട്ട് വരും വേവ്. ആ സമയത്ത് നമുക്ക് അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ മിനുസമായിട്ട് മിക്സർ ജാറിൽ അരച്ച് വെച്ച അരപ്പ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് 5-10 മിനിറ്റൊക്കെ ആയി മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തിളച്ച് വന്നു. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്തോളൂ. അതുപോലെ തന്നെ എരിവൊക്കെ പാകമായിരിക്കും. കാരണം നമ്മൾ പച്ചമുളകും എരിവുള്ള മുളക് പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. ഇനി നിങ്ങൾക്ക് ഉള്ളി മൂപ്പിക്കാനാണ് ഇഷ്ടച്ചാൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഞാൻ ഇനി ഉള്ളി മൂപ്പിക്കുന്നില്ല, കാരണം അത്യാവശ്യം എണ്ണ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഉള്ളി മൂപ്പിച്ചിട്ട് എണ്ണ ഉപയോഗിക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അയലക്കറി
എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.